ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ കൊച്ച് കൊച്ചു ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ വാസയും കൊണ്ടുള്ള എന്തെല്ലാം ഉപയോഗങ്ങളുണ്ടോ അതാണ് ഇന്ന് കാണിക്കുന്നത് അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് ടിപ്പ് ഇപ്പം നമ്മളിതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ എന്നും പാചകം ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ പുറത്തൊക്കെ എണ്ണമയവും അതേപോലെ തന്നെ നമ്മുടെ കറിയുടെയൊക്കെ അരപ്പും മസാലയൊക്കെ തെറിച്ചിട്ട് നല്ല പാട് കാണും പ്രത്യേകിച്ച് നമ്മൾ ചട്ടിയൊക്കെ വെക്കുമ്പോഴത്തേനുള്ള പോറലുകളോ എല്ലാം മാറുന്നതിന് ഇതേപോലെ കുറച്ച് വാസിലിനൊന്ന് തൊട്ട് തേച്ചതിന് ശേഷം നമ്മൾ കോട്ടം തുണി വെച്ചോ അതല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ച് ഇതേപോലെ തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ പോളിഷ് നല്ലൊരു പോളിഷ് കിട്ടി കണക്കാം ഗ്യാസ് അടുപ്പ് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ആയിട്ട് കിട്ടുകയും ചെയ്യും അപ്പം പുതിയ അടുപ്പോ എത്ര പഴകിയതാണെങ്കിൽ നമ്മളിതേപോലെ ചെയ്യുകയാണെങ്കിൽ പുതിയ അടുപ്പ് പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മളിതേപോലെ വുഡിൻ്റെയൊക്കെ തട തടിത്തവ അതേപോലെ തന്നെ സ്പൂണ് ചട്ടകൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ വാസയും വെച്ചിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി കാരണം ഇത് നമ്മൾ കുറച്ച് ദിവസം ഉപയോഗിക്കാതിരിക്കുമ്പോഴ്ത്തേനും അതിനകത്തെല്ലാം പ പൂപ്പൽ വന്നത് കണക്ക് തടിയിൽ ഈർപ്പം അടിച്ചിട്ട് തണുപ്പ് ഈർപ്പം അടിച്ചത് പ്രത്യേകിച്ച് മഴ സമയത്ത് ഇതേപോലെ ആകാറുണ്ട് അല്ലേ അപ്പോൾ ഞാനിപ്പോൾ എണ്ണം മാത്രമാണ് കാണിക്കുന്നത് ഇപ്പം ഇതേപോലെ കുറച്ച് വാസനം തേച്ചിട്ട് ഇതേപോലെ ടിഷ്യൂ പേപ്പർ വെച്ചോ തുണി വെച്ചോന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല ഫ്രഷായിട്ട് പുതിയതുപോലെ തന്നെ ഇരിക്കും അപ്പോൾ പെട്ടെന്ന് ഈ തണുപ്പ് ഈർപ്പം ഒന്നും പിടിക്കാതെ തന്നെ നമുക്ക് പുതിയതുപോലെ ഇരിക്കും ഇതേപോലെ ആക്കിയിട്ട് നമ്മൾ ഏതെങ്കിലും കബോർഡിനകത്തോ അതല്ലെങ്കിൽ അല പെട്ടിക്കകത്തോ ആക്കി വെക്കുകയാണെങ്കിൽ ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല അപ്പം നമ്മൾ കുറേ നാൾ ഇതേപോലെ തന്നെ ഇരിക്കും അതിന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും നമുക്ക് ഒത്തിരി നാൾ ഉപയോഗിക്കാൻ പറ്റും അടുത്ത അടുത്തിട്ടിപ്പിലോട്ട് കിടക്കുക അപ്പോൾ നമ്മൾ ഇതേപോലെ പഞ്ചസാര അപ്പം അതിലുള്ള എന്ത് സാധനവും നമ്മൾ ടിന്നത്ത് ഇട്ട് വയ്ക്കുമ്പോഴും ഇതേപോലെ ഉറുമ്പിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ അപ്പോൾ ഈ പ്രത്യേകിച്ച് മഴ സമയത്ത് ഉറുമ്പ് ശല്യം ഉണ്ടാവും അപ്പം ഇതേപോലെ ഒന്ന് വാസലിനൊന്ന് ടിൻ്റെ മുകളിലായിട്ട് തേച്ചിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഉറുമ്പ് ശല്യം ഒഴിവാക്കിയിട്ടും പ്രത്യേകിച്ച് കുപ്പി നല്ല ക്ലീനായിട്ട് ഇരിക്കുകയും ചെയ്യും അങ്ങനത്തുള്ള അഴുപ്പ് പാടം എല്ലാം പോയിട്ട് നല്ല ക്ലീനാവുകയും ചെയ്യും ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ആ ഭാഗത്തൊന്നും പിന്നെ ഉറുമ്പ് ശല്യം കാണത്തില്ല അടുത്ത് ടിപ്പിലോട്ട് കിടക്കുക അപ്പോൾ നമ്മൾ മിക്സിയുടെ മിക്സി നമ്മളെന്നും ഉപയോഗിക്കുന്നതാണല്ലേ അപ്പോൾ ആ കറി ഒക്കെ വീണിട്ട് അതിൻ്റെ സൈഡിലൊക്കെ അഴുക്ക് പാടുകളൊക്കെ ഉണങ്ങിയിരിക്കുക പോകാതെ അപ്പോൾ ഇതേപോലെ കുറച്ച് വാസിലൊക്കെ തേച്ചതിന് ശേഷം ടിഷ്യൂ പേപ്പറോ കോട്ടൺ തുണിയോ വെച്ചിട്ട് ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല പുതിയതുപോലെ പോളിഷായിട്ട് കിട്ടും അതിനകത്തുള്ള ആ പാടുകൾ പുള്ളികളെല്ലാം പോയിട്ട് പുതിയതുപോലെ തന്നെ കിട്ടും പ്രത്യേകിച്ച് നമ്മൾ ആ മിക്സിയുടെ ജാറടിക്കുന്ന ആ ബുഷ് ഭാഗത്തുണ്ടല്ലോ അത് കറങ്ങുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെയും ഇതേപോലെ കുറച്ച് വാസിനകത്ത് തേച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ആ അകത്തൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഭാഗം പെട്ടെന്ന് തന്നെ നല്ല സ്പീഡായിട്ട് കറങ്ങുന്നതിനും ബുദ്ധിമുട്ടൊന്നും കാണില്ല അപ്പോൾ ഇതേപോലെ മിക്സ് നമുക്ക് പുതുപുത്തനാക്കി എടുക്കുകയും ചെയ്യാം കണ്ടോ അവിടെ ആ വാസിലൊന്ന് തേച്ച് കൊടുക്കുക ആ ഭാഗത്ത് അപ്പോൾ അത് കറങ്ങുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ട് കാണത്തില്ല നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്റ്റെക്കാകാതെ കറങ്ങി കിട്ടുകയും ചെയ്യും അപ്പോൾ ഇതേപോലെ മിക്സി എടുക്കാം അങ്ങനെ മിക്സിയുടെ ജാറുണ്ടല്ലോ ജാറിനകത്തും ചില ജാറിനകത്തൊക്കെ നമുക്ക് ഇതേപോലെ കറങ്ങുന്നതിന് സ്റ്റെക്കായിരിക്കും അല്ലേ അപ്പോൾ കറിക്കാ അരങ്ങിയപ്പോഴത്തേനും ആ സ്റ്റെക്ക് മാറുന്നതിന് ഇതേപോലെ കുറച്ച് വാസിലു തന്നെ ആ ഭാഗത്ത് ബ്ലേഡിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക ഇപ്പം നല്ല ഈസി ആയിട്ട് നമുക്ക് കറിയൊക്കെ അരച്ചെടുക്കാൻ പറ്റും അപ്പോൾ ബ്ലേഡിന് ഒരു കംപ്ലൈൻറ്റും കാണത്തില്ല ഇതേപോലെ ചെയ്തെടുത്താൽ മതി പിന്നെ നമ്മൾ കറിക്ക അരക്കാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അരഞ്ഞു കിട്ടുകയും അടുത്ത് ടിപ്പിലോട്ട് എടുക്കാം ഇപ്പം നമ്മളിതേപോലെ ഫ്രിഡ്ജിൻ്റെ ഡോർ ഭാഗത്താണേലും അതേപോലെ ചുറ്റു ഭാഗത്താണേലും ഇതേപോലെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പോകുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് വാസിലൊന്ന് തൊട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ടിഷ്യൂ പേപ്പറോ കോട്ടൺ തുണിയോ വെച്ച് ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലവണ്ണം ഒന്ന് പതുക്കാ നമ്മൾ കൂടുതൽ ബലമൊന്നും കൊടുക്കാതെ പൊളിഷൊന്നും പോകാത്ത രീതിയിൽ തന്നെ നമുക്ക് നല്ല രീതിയിലായിട്ട് തിളങ്ങി കിട്ടും കാരണം അതിനകത്തുള്ള ആ പാടും അതിനകത്തുള്ള അഴുക്ക് കറയൊക്കെ പോയിട്ട് പുതിയതുപോലെ തന്നെ ആക്കിയിട്ടും എന്നിട്ട് തന്നെ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി അപ്പോൾ ഞാൻ വീഡിയോ വളരെ ചുരുക്കിയാണ് കാണിക്കുന്നത് ഒരുപാട് ലെങ്ത് ആകണ്ടെന്ന് വെച്ചിട്ട് ഇതേപോലെ പതുക്കെ ഒന്ന് തേച്ച് കൊടുക്കാൽ മതി അപ്പം അതിനകത്തുള്ള ആ പാടുകളും അഴുക്കുകളും എല്ലാം പോയിട്ട് ഫ്രിഡ്ജ് പുതിയതുപോലെ തന്നെ ഇരിക്കുക ഇതേപോലെ താഴ്ഭാഗത്തും ചെയ്തു കൊടുക്കാവുന്നതാണ് അപ്പോൾ നമ്മൾ പിടിക്കുന്ന പാത്തൊക്കെ കറയും അഴുക്കുമെല്ലാം കാണുമല്ലോ അപ്പോൾ അതെല്ലാം ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ക്ലീൻ ആയിട്ട് കിട്ടും പുതിയത് ഫ്രി പുതിയ ഫ്രിഡ്ജ് കണക്കെ നമുക്ക് ആയിക്കിട്ടുകയും ചെയ്യും അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് താഴ്ഭാഗത്തിൽ ചെയ്ത് കൊടുക്കാം ഉണ്ട് അപ്പോൾ അവൻ പിടിക്കുന്ന ആ ഭാത്തൊക്കെ നല്ല രീതിയിൽ അഴുക്കുകയാണ് അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് പോറലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് പോളിഷ് ചെയ്ത് കണക്കെ നമുക്ക് ആയിക്കിട്ടുകയും ചെയ്യും ഒന്ന് വെറുതെ ഇത് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി വാസിലിന് എന്നിട്ട് ഇതേപോലെ ഒന്ന് നല്ല രീതിയിൽ തുടച്ചു കൊടുക്കുക അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ് ഇന്നത്തെ ടിപ്സുകൾ ടിപ്സുകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമാണ് ആയിരിക്കുന്നു ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ തന്നെ ബെല്ലക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾ മുമ്പ് നോട്ടിഫിക്കേഷൻ ആയിട്ടുകയുള്ളൂ അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം ഇതുവരെയായിരിക്കും താങ്ക്സ് ഫോർ വാച്ചിങ്